നെല്ലിക്കുഴി പഞ്ചായത്ത് ആറാം വാർഡിൽ ഒരു വീട്ടിൽ ഒരു തെങ്ങ് പദ്ധതിക്ക് തുടക്കമായി. തെങ്ങും തൈകളുടെ വിതരണോദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ആറാം വാർഡിലെ എല്ലാ വീടുകളിലും ഒരു തെങ്ങ് വീടുകളിൽ എത്തിച്ചു നൽകുമെന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അത്യുൽപാദന ശേഷിയുള്ള കുറ്റിയാടി കുള്ളൻ ഇനത്തിൽപ്പെട്ട തെങ്ങും തൈകളുമാണ് വിതരണത്തിനായി എത്തിച്ചിരിക്കുന്നത്. തെങ്ങും തൈകളുടെ വിതരണ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഈ വാർഡിലെ പൊതുവായ വികസന കാര്യങ്ങളിലും ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളുമൊക്കെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ മുഴുവൻ വീടുകളിലും ഇപ്പോൾ തെങ്ങിൻ തൈ കൊടുക്കുകയാണ്. നല്ല മെച്ചപ്പെട്ട വിളവ് ലഭിക്കത്തക്ക നിലയിലുള്ള ഇനമാണ്, രണ്ടിനം തെങ്ങിൻ തൈകളാണ് ഇവിടെ തികച്ചും സൗജന്യമായി മുഴുവൻ വീടുകളിലും കൊടുക്കുന്നത്.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ ആറാം വാർഡ് മെമ്പർ അരുൺ സി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ നെല്ലിക്കുഴി കൃഷിഭവൻ കൃഷി ഓഫീസർ ഗ്രീഷ്മ എസ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഇ പി സാജു, കൃഷി അസിസ്റ്റന്റ്മാരായ ഷാഹിദ മോൾ സി എം, ജിംസിയ യു എ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.